തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കാണ് മുക്കിടി നിവേദ്യം നമ്മൾ ഇവിടെ കഴിക്കുന്നത്. മുക്കിടി നിവേദ്യം വയറ് സംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് അത് ഭഗവാനെ നേദിച്ച് കഴിച്ചാൽ അസുഖം മാറി കിട്ടുന്നതാണ് എല്ലാവരും പറയപ്പെടുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് മനോഹരമായിട്ടുള്ള ധന്വന്തരി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം. പാടത്തിന്റെ നടുവിലായിട്ട് എനിക്കിവിടെ വന്നപ്പോ മുന്നിലുള്ള ആലും കാര്യങ്ങളും എന്തൊക്കെ പാടെ ഒരു പ്രത്യേക വൈബാണ് ഈ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലം തന്നെ. അപ്പൊ എന്തായാലും അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് പാലക്കാട് ജില്ലയില് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റൂട്ടിൽ നിന്ന് കൃഷ്ണപ്പടി അല്ലേ? കൃഷ്ണപ്പടിയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ, ഒരു 7 കിലോമീറ്റർ ദൂരാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. എന്തായാലും ഇതിന്റെ തന്ത്രിയും അതുപോലെ ഇവിടുത്തെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ പറയാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണത്. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കൊക്കെ എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ അത് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം കേട്ടോ.
നമസ്കാരം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ധന്വന്തരി ഹോമം രോഗശാന്തിക്ക് വേണ്ടി നടത്തുന്ന വഴിപാടാണ്. രോഗശാന്തിക്ക് വേണ്ടിയിട്ട് പ്രധാനമായും നടത്തി വരുന്ന വഴിപാടാണ്. രോഗശാന്തികൾ കിട്ടും. അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കാണ് മുക്കിടി നിവേദ്യം നമ്മൾ ഇവിടെ കഴിക്കുന്നത്. മുക്കിടി നിവേദ്യം വയറ് സംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് അത് ഭഗവാനെ നേദിച്ച് കഴിച്ചാൽ അസുഖം മാറി കിട്ടുന്നതാണ് എല്ലാവരും പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെ അട്ടയും കുഴമ്പും ഈ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾക്കും രക്തസംബന്ധമായ അസുഖങ്ങൾക്കും വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരു വഴിപാടാണ് അട്ടയും കുഴമ്പും. അട്ടയും കുഴമ്പും എന്ന വഴിപാട് നമ്മൾ ഈ മാസം മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. തന്നെ നമ്മൾ ഈ പ്രതിഷ്ഠാദിനം, ഈ വർഷത്തെ പ്രതിഷ്ഠാദിനത്തിന് ഇവിടെ നമ്മൾ പ്രതിഷ്ഠാദിനം രണ്ടാമത്തെ ദിവസം ഇവിടെ നാഗങ്ങളുടെ സാന്നിധ്യം ഇവിടെ കാണപ്പെട്ടു. ഈ ക്ഷേത്രത്തിന്റെ മുഖമണ്ഡപത്തിൽ നിന്ന് ആണ് ആ നാഗം നമ്മുടെ ആൽത്തറ അവിടേക്ക് പോയത്. ഒരു ഇത്ര നീളം ഉള്ള ഒരു നാഗമായിരുന്നു അത്. ഇവിടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനെ കാണപ്പെട്ടത്. അത് ആദ്യമായി കണ്ട ആള് ഞാൻ തന്നെയാണ്. ഞാൻ എന്നിട്ട് കുറച്ച് ആൾക്കാർ വിളിച്ച് കാണിച്ചു കൊടുക്കുകയും അതിനുശേഷം മുകളിലാണ് ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം മുകളിലായിരുന്നു. അപ്പൊ മുകളിലേക്ക് ആളുകളൊക്കെ പോയതിന് ശേഷം ആ നാഗം അവിടുന്ന് ആൽത്തറയിൽ നിന്ന് അവരുടെ നാഗത്തറയായ ആ തറയുടെ അവിടേക്ക് ഇഴഞ്ഞ് പോവുകയും ഉണ്ടായി. അത് നല്ലൊരു ഇതായിട്ട് നമ്മൾ കാണപ്പെട്ടു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അത് കാണപ്പെട്ടത് എന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ ഇവിടെ നാഗങ്ങളുടെ സാന്നിധ്യം ഉള്ളതായിട്ടാണ് നമ്മൾ കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ മാസവും ആയില്യം നാളില് നാഗങ്ങൾക്ക് നൂറും പാലും നടത്തി വരുന്നുണ്ട്. അത് ചെറിയ ചാർജാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ അതിന്. അത് എല്ലാം അതൊരു 10-30 ആളൊക്കെ എല്ലാ മാസവും നാഗപൂജയ്ക്ക് ഉണ്ടാവാറുണ്ട്. നാഗങ്ങൾക്ക് നൂറും പാലും കൊടുക്കുന്നതിന് അവര് റെസീറ്റാക്കിയിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രധാന വഴിപാടായ മുക്കിടിയാണ് ഇതുവരെ നമ്മളുടെ ക്ഷേത്രത്തിൽ മുക്കിടിയാണ് കൂടുതൽ കഴിച്ചാറുണ്ട്. ഇനി മുതലാണ് നമ്മൾ ഈ ധന്വന്തരി ഹോമം എല്ലാ മാസവും വെച്ചത്. എല്ലാ മാസവും ധന്വന്തരി ഹോമം വേണമെന്നുള്ളതാണ് ഭഗവാന്റെ തീരുമാനം. എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് സൗകര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസത്തിലും ഒരു മാസത്തിലൊരു തവണയെങ്കിലും ഇപ്പോൾ ഭഗവാന് ചുറ്റും ചുറ്റുവിളക്ക് വെച്ചിട്ടുള്ള പൂജ നടത്തി വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ. പിന്നെ ഈ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കൈലിയാട് വേമ്പലത്തോടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഒറ്റപ്പാലത്ത് നിന്ന് വരികയാണെങ്കിൽ വാണിയംകുളം വന്നിട്ട് വല്ലപ്പുഴ, കൈലിയാട് വല്ലപ്പുഴ റോഡിന് വന്നു കഴിഞ്ഞാൽ കൈലിയാട് വെള്ളച്ചേരി പുഴക്കിണർ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു 100 മീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ള. ആ സ്റ്റോപ്പിൽ നിന്ന് തന്നെ നേരിട്ട് വഴിയുണ്ട്. അതുപോലെ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ കൃഷ്ണപ്പടി വന്ന് കൈലിയാട് കുളപ്പുള്ളി വഴി പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ കൈലിയാട് മാമ്പറ്റപ്പടിക്കൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഒരു അര കിലോമീറ്റർ ദൂരം ഉണ്ടാവും. പട്ടാമ്പിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ വല്ലപ്പുഴ വഴി വന്ന് കൈലിയാട് കുഴൽക്കിണറിന്റെ അവിടെ ഇറങ്ങാനുള്ള ബസ് സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള റൂട്ടുകൾ ഇതാണ്. അതേമാതിരി കുളപ്പുള്ളി ഷൊർണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ് കുളപ്പുള്ളി കൈലിയാട് ചെർപ്പുളശ്ശേരി പോകുന്ന ബസ്സുകളിൽ കയറി കഴിഞ്ഞാൽ മാമ്പറ്റപ്പടിക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് അവിടെ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാൽ അവര് വഴി പറഞ്ഞു തരും. ക്ഷേത്രത്തിലേക്കുള്ള അവര് ഇവിടെ എത്തിച്ചു തരുന്നതാണ്. കണ്ടംകുളം ധന്വന്തരി മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. രാവിലെ 6 മണി മുതൽ 9 മണി വരെയും വൈകിട്ട് 6 മണി മുതൽ 7 മണി വരെയുമാണ് ഇവിടെ ക്ഷേത്രം ദർശനം നടത്തി വരുന്നത്. അപ്പോൾ എല്ലാ ഭക്തരും ക്ഷേത്രത്തിലേക്ക് വരിക, സ്വാഗതം ചെയ്യുന്നു. ഭഗവാന് അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. വഴിപാടുകൾ കഴിച്ച് അവരുടെ ആരോഗ്യത്തിനൊക്കെ നല്ല ശാന്തി കിട്ടട്ടെ. അസുഖങ്ങളുള്ളവരുടെ അസുഖങ്ങളൊക്കെ മാറി ശാന്തി അവർക്ക് കൊടുക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ഓം നമോ നാരായണായ നമഃ.
കണ്ടംകുളം മഹാവിഷ്ണു ക്ഷേത്രം. നമ്മുടെ നാട്ടിലെ മഹാവിഷ്ണു ക്ഷേത്രങ്ങള് ഇപ്പോൾ കൈലിയാട് പ്രദേശത്തിന് കുറേ അമ്പലങ്ങളുണ്ട്. നരസിംഹമൂർത്തി സങ്കല്പത്തിലുണ്ട്, ധന്വന്തരി, അതുപോലെ ശ്രീകൃഷ്ണ സങ്കല്പത്തിലുണ്ട്. ഇവിടെ ധന്വന്തരി സങ്കല്പത്തിലാണ്. ധന്വന്തരി തന്നെ വലത് കയ്യില് ഒരു കയ്യില് അമൃതകലശം, അമരത്തുണ്ടാകുന്ന അമൃതകലശം കയ്യിൽ വെച്ചിരുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ അനുഗ്രഹിക്കുന്ന ഒരു സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ധന്വന്തരി. അപ്പൊ സർവ്വരോഗശമനത്തിനായിട്ടും അതുപോലെ തന്നെ ആരോഗ്യത്തിനും ഐശ്വര്യങ്ങൾക്കും എല്ലാമായിട്ട് ധന്വന്തരി മഹർഷിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ധന്വന്തര ഹോമം ഇതൊരു വിശേഷമാണ്. മുക്കിടി നിവേദ്യവും പതിവുണ്ട്. മഹാവിഷ്ണു പ്രധാന പ്രതിഷ്ഠ, ഗണപതി, ശാസ്താവ്, ശിവൻ, ദുർഗ, ഭദ്രകാളി, ചാമുണ്ഡി, ഇങ്ങനെ സർപ്പങ്ങളിങ്ങനെ പ്രതിഷ്ഠകൾ. മേടമാസത്തിൽ ചിത്ര നക്ഷത്രം പ്രതിഷ്ഠാദിനം.
നമസ്കാരം. ഞാൻ കണ്ടംകുളം ധന്വന്തരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. ഈ ക്ഷേത്രം 150 വർഷത്തോളം പഴക്കമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പുറത്തുനിന്ന് വന്ന രണ്ട് വ്യക്തികൾ ഇവിടെ പൂജയും കാര്യങ്ങളും നടക്കാതിരിക്കുന്നത് കണ്ട് എടുത്തുകൊണ്ട് പോവുകയും പോകുന്ന വഴിയിൽ വെച്ച് അവര് വീഴുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിന് ക്ഷേത്രത്തിനോട് ചേർന്നൊരു കുളമുണ്ട്. ഈ കുളത്തിൽ കുളിക്കുന്ന സ്ത്രീകൾ അത് കണ്ടപ്പോൾ ആ വിഗ്രഹം അവരവിടെ ഇട്ട് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവിടെ നാട്ടിൽ തന്നെ രണ്ടാളുകൾ വന്നിട്ടാണ് ഈ വിഗ്രഹം വീണ്ടും ക്ഷേത്രത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചത്. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിൽ പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാര് ഇവിടെ മണ്ഡലമാസത്തില് വൃശ്ചിക മാസം മുതൽ മാലയിട്ട് ഇവിടെ വിളക്ക് വെച്ച് അവര് തന്നെയാണ് വിളക്ക് വെച്ചിട്ട് ചെറുതായിട്ട് ഭജന ഇരുന്നിട്ട് അങ്ങനെ ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് ഈ ക്ഷേത്രം കമ്മിറ്റിയായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിന്റെ ഇപ്പോൾ കാണുന്നതിന് മുന്നേ ഒരു ക്ഷേത്ര നിർമ്മാണം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം ഇതിന്റെ മേൽക്കൂര കൂർപ്പിക്കാതെ കണ്ട് ഒരു പ്ലെയിൻ ആയിട്ടുള്ള രീതിയിലായിരുന്നു അന്ന് ക്ഷേത്രത്തിന്റെ മേൽക്കൂര ഉണ്ടായിരുന്നത്. അതിനുശേഷം 2000-ല് കമ്മിറ്റി കൂടിയിട്ട് ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയും അഷ്ടമംഗല്യ പ്രശ്നത്തിന്റെ പ്രകാരം ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ കമ്മിറ്റി തീരുമാനിക്കുകയും അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രം ഈ നിലയിൽ രൂപീകരിക്കപ്പെട്ടത്. അതൊരു ബാലകൃഷ്ണൻ തെക്കേപ്പുരയ്ക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവിലേക്കുള്ള സംഖ്യ സംഭാവനയായിട്ട് കൊടുത്തത്. 8 ലക്ഷം രൂപയാണ് ഈ ക്ഷേത്രത്തിന് സംഭാവനയായിട്ട് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊടുത്തത്. അന്ന് ഈ ക്ഷേത്രം ഇതുപോലെ ആക്കി തീർക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മളെ ഈ 11 വർഷമായി നമ്മളിപ്പോ ഇത് പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് 11 വർഷം ആയി പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ധന്വന്തരി ഹോമമാണ്. ധന്വന്തരി ഹോമം ചെലവ് കൂടുതലാണ് എന്നുള്ളത് കാരണം കൊണ്ട് ഓരോ വ്യക്തികൾക്കും നടത്താൻ പറ്റാത്ത ഇവിടെ സാധാരണക്കാരാണ് ഇവിടെ ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ. അത് കാരണം കൊണ്ട് അവർക്ക് 2500 രൂപയാണ് അതിന് ചെലവ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് വർഷത്തില് പ്രതിഷ്ഠാ ദിനത്തിന് മാത്രമാണ് അത് ചെയ്തു വരാറുള്ളത്. പിന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിലെ പിന്നത്തെ വഴിപാട് മുക്കിടിയായിരുന്നു. മുക്കിടി ഒരുവിധം എല്ലാ മാസങ്ങളിലും ഒരുവിധം എല്ലാ ഒരു ആഴ്ചയിലൊരു മുക്കിടി വെച്ചിട്ടെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മളെ ഈ കമ്മിറ്റി വന്നതിന് ശേഷം നമ്മളത് ധന്വന്തരി ഹോമം ഭഗവാന്റെ തീരുമാനത്തിന് വണങ്ങിക്കൊണ്ട് എല്ലാ മാസവും ഭഗവാൻ അത് വേണം എന്നുള്ളത് വന്നു. അപ്പോൾ നമ്മൾ ഈ മാസം മുതൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ മാസവും ധന്വന്തരി ഹോമം, അതുപോലെ തന്നെ ഒരു പ്രധാന വഴിപാടാണ് ഈ ക്ഷേത്രത്തിലത്തെ അട്ടയും കുഴമ്പും. അത് ഇവിടെ വന്ന ഒരു വ്യക്തി അട്ടയും കുഴമ്പും കഴിക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അത് പ്രകാരം ഇപ്പോൾ നമ്മൾ ഈ മാസം മുതൽ അട്ടയും കുഴമ്പും കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ചെറിയൊരു ഐതിഹ്യം വരുന്നത്. ഇനി ഈ ക്ഷേത്രം ഈ വർഷമാണ് ഇപ്പൊ ഈ കല്ലൊക്കെ വിരിച്ചിട്ട് ഇതുപോലെ ആക്കി തീർത്തത്. ഇതിന്റെ മുന്നേ നമ്മൾ 11 വർഷമായിട്ട് നമുക്ക് ഈ ക്ഷേത്രം ഇതിന് ഇനി നാല് പുറം കുറെ വർക്കുകൾ നടക്കുന്നുണ്ട്. മതില് ചുറ്റുമതിലില്ല, ഇവിടെ നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഇനി ചുറ്റുമതിലും അതുപോലെ തന്നെ ഇവിടെ ഒരു ഓഫീസ് റൂമില്ല, അതൊക്കെ പണിയാനുണ്ട്.
ഇതാണ് ഇപ്പൊ നമ്മളുടെ ക്ഷേത്രത്തിന്റെ ചെറിയൊരു ഐതിഹ്യം. കൂടുതൽ അറിയുന്ന ആൾക്കാര് പഴയ ആൾക്കാരാണ്. നമുക്ക് നമ്മളുടെ ഓർമ്മ വെച്ചതിന് ശേഷമുള്ള ഇത് ആദ്യം ഇത് ഒരു ഓല കൊണ്ട് മേഞ്ഞൊരു ശ്രീകോവിലായിരുന്നു. അതിനുശേഷമാണ് ഈ രണ്ടാം ഘട്ടത്തിലാണ് ഒരു പ്ലെയിനായിട്ട് മേൽക്കൂര പ്ലെയിനായിട്ട് വാർത്തിട്ട് ഒരു നമസ്കാര മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളത്തിലുള്ള ഒരു നമസ്കാര മണ്ഡപമായിരുന്നു. അതിന് 6 കാലായിരുന്നു. പിന്നെ പ്രദക്ഷിണം വെച്ചതിന് ശേഷമാണ് അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ നമ്മളിപ്പോ കാണുന്ന രീതിയിലുള്ള നമസ്കാര മണ്ഡപവും ശ്രീകോവിലൊക്കെ ഇപ്പോഴത്തെ രണ്ടാമത്തെ വർക്കിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് മൂന്നാമത്തെ ആണ്. ഇപ്പൊ ഈ നിൽക്കുന്ന ക്ഷേത്രം മൂന്നാമത്തെ ക്ഷേത്രമാണ്. ഇതിന് മുന്നുണ്ടായിരുന്ന ക്ഷേത്രം പൊളിഞ്ഞിട്ട്, ക്ഷേത്രം പൊളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മേൽക്കൂരയൊക്കെ പൊളിഞ്ഞിട്ട് ഓലമേഞ്ഞ മേൽക്കൂരയായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച സമയത്തുള്ള സ്ഥിതിയാണത്. അതാണ് നമുക്ക് പറയാനുള്ളത്.
തൊഴുകല് ഇവിടൊക്കെ അങ്ങനെ കാട് കെട്ടിയിട്ടാ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടേക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല. അവിടെ വന്നിട്ട് വിളക്ക് വെച്ച് പോകുന്നു. ആ വരമ്പത്തിൽ കൂടെ വന്ന് വിളക്ക് വെച്ച് പോകും. കുറ്റിയായിരുന്നു. അന്ന് തൊട്ടിട്ട് ഉപ്പത്തെ ദേവയ്ക്കമ്മയാണ് ഇത് കൊണ്ടുവന്ന് ഒരു ഉമ്പ്രാന്തിരിയെ കൊടന്ന് മുഴുവനെ ചുറ്റി വിളക്ക് വെക്കലും മുഴുവനെ ഇതാക്കലും നേദ്യം മാസത്തിലൊരിക്കലും ഒരു നേദ്യം അങ്ങനെ ആക്കിയിരുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി കൂടി വിളക്ക് വെക്കലും എല്ലാവരും കൂടി കൂടിയിട്ടാണ് പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ ഈ പെരും മഴയത്ത് വന്നിട്ട് ഞാൻ രാമായണം വായിച്ചു പോകും. ഇവിടെ ഒരു വരുവാനുണ്ട്, ഞാനുണ്ട്. പെരുമഴത്തിന്റെ മക്കളെ കൂട്ടിയിട്ടാ തുണക്കി വരിക. അങ്ങനെ എന്ത് നമ്മൾ വിചാരിച്ചാലും അത് സാധിച്ചു തരും. എനിക്ക് അത്രേ പറയുള്ളൂ. എന്റെ കൃഷ്ണൻ എന്റെ ഒപ്പമുണ്ട്. അത്രേ ഉള്ളൂ.
ഞാൻ 22 കൊല്ലമായി ഈ സ്ഥലത്ത് പണിയെടുത്ത് തുടങ്ങിയിട്ട്, പണി ചെയ്ത് തുടങ്ങിയിട്ട്, പാത്രം മോറാനും കഴുകാനും മിറ്റടിക്കാനൊക്കെ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല ഭഗവാൻ. നന്നായിട്ട് കൊണ്ടുനിർത്തിയിട്ടേ ഉള്ളൂ. അന്ന് ചെറിയതൊക്കെ ഇവിടെയൊക്കെ വെറും മുറ്റായിട്ട് കിടന്നിരുന്നതാണ് കൊന്ത പിടിച്ചിട്ട് അതൊക്കെ ഞാൻ ഇന്നലെ പോയിട്ട് അടിച്ചോരി കളയാനൊക്കെ എത്ര ബുദ്ധിമുട്ടിയിരുന്നു ഞാൻ. പിന്നീട് ശേഷമാണ് മകള് താമസിച്ചിട്ട് പിന്നെ ഇതൊക്കെ പോയി നന്നാക്കി വന്നത്. ഇതൊക്കെ 23 കൊല്ലമായി കളിക്കുന്നു പാത്രം കഴുകാൻ തുടങ്ങിയിട്ട്. അവിടുള്ള അനുഭവം എനിക്കറിയുള്ളൂ. അതിനുശേഷം അഞ്ചാറ് പ്രസിഡന്റുമാർ മാറി മാറി പോയിട്ടുണ്ട്. പിന്നീട് നന്നായി വന്നിട്ടുണ്ട്. എല്ലാവരും കാരുണ്യം കാണിച്ച് നന്നാക്കി തന്നിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ കൈലിയാർ രാജേഷാണ്. ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. പഞ്ചവാദ്യത്തിനൊക്കെ കൊമ്പിന് പോകുന്ന ആൾ കൂടിയാണ്. എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞ ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്നിപ്പോ ഈ ലെവലിൽ എനിക്ക് എത്താൻ എൻ്റെ ഭഗവാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഒരു ശക്തിയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് നമ്മുടെ ഈ കണ്ടംകുളം മഹാവിഷ്ണു ധന്വന്തരി മൂർത്തി ക്ഷേത്രം. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ വന്ന് തൊഴുകാനും അവര് പറ്റാവുന്ന വഴിപാടുകൾ നടത്താനും ഒക്കെ എല്ലാ വഴിപാടും നടത്തേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ ക്ഷേത്രത്തെ കുറിച്ച്. എൻ്റെ കുട്ടിക്കാലം മുതലേ ദിവസം വന്ന് തൊഴുതു പോകുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവരെല്ലാവരും വന്നിട്ട് തൊഴുകാനും ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുവാനും എല്ലാവരും പങ്കെടുക്കുക.
ഇതിപ്പോ ഈ അമ്പലം നന്നാവാൻ വേണ്ടി നമ്മൾ കുറെ പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ജ്യേഷ്ഠനാണ് ഈ അമ്പലത്തിന്റെ പണികളൊക്കെ ചെയ്തു കൊടുത്ത്, ഞാനും അതിലൊരു തുടക്കക്കാരനായി. എല്ലാവരും വരിക, തൊഴുക, അനുഗ്രഹം മേടിക്കുക ഭഗവാന്റെ. ശരി.
വിചാരിക്കുന്നു നമ്മുടെ അടുത്തുള്ള അമ്പലമാണ്. അപ്പൊ അടുത്തുള്ള വീട്ടുകാരും എല്ലാവരും വന്ന് ദിവസേന തൊഴുകണം, ഭഗവാനെ കാണണം പ്രാർത്ഥിക്കുന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ കുട്ടി വലിയ കുട്ടിയാവുമ്പോ മകന്റെ കുട്ടി മകനെ ചോറ് കൊടുത്ത് പിറന്നാൾ ഇവിടെ കഴിച്ചിട്ടുണ്ട്, ഒരു വയസ്സ് പോയത്. അത് കഴിഞ്ഞപ്പോ മകന്റെ കുട്ടികൾക്കും അനിയത്തിയുടെ മക്കളെ കുട്ടികൾക്കൊക്കെ ഇവിടെ വെച്ച് ചോറ് കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും വന്ന് കാണുക, തൊഴുക, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുക. നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ.